ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ തലശ്ശേരിയിലാണുള്ളത്. തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ അടുത്ത് മലബാർ ദബ എന്ന പരിപാടി നടക്കുകയാണ് ഇന്ന് മുതൽ. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വർണ്ണശബളമായി അലങ്കരിച്ച കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ആ തെരുവീതികളിൽ വർണ്ണ നിറങ്ങളോടുകൂടിയ ഭംഗിയായ പലതരം പ്ലാസ്റ്റിക് തുണിത്തരങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു പന്തൽ പോലെ ആകാശത്ത് പറന്ന് കളിക്കുന്ന പക്ഷികളെപ്പോലെ വളരെ മനോഹരമായിട്ട് പന്തൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ തലശ്ശേരി കടൽപ്പാലമാണ് ആ കാണുന്നത്. ആ കടൽപ്പാലത്തിൻ്റെ അടുത്തതായി കാണുന്ന കടൽക്കരയാണ്. അതിൻ്റെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഇത് ഈ സ്ഥലമാണ് പരിപാടി നടക്കുന്നത്. ഇത് ഈ വഴിയോരങ്ങളിൽ പന്തൽ പോലെ കെട്ടി അതിമനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ തലശ്ശേരി കടൽപ്പാലത്തിൻ്റെ ഇവിടുന്ന് പാർക്ക് പോലെയാണ് ഈ സ്ഥലം കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കടൽ ആസ്വദിക്കാം, അസ്തമയ സൂര്യനെ കണ്ട് ആസ്വദിക്കാം. വീണ്ടും ഞാൻ ക്യാമറയുമായി ആ നട വഴികളിലേക്ക് കൂടി നടന്നു പോകുന്നു. അപ്പം നമ്മൾ റിങ് വളകളില്ലേ, അതുപോലെ ഇങ്ങനെ കെട്ടി ഞേറ്റിയിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ്, ബോട്ടിൽ. അതിൻ്റെ അകത്ത് കളർ വെള്ളം നിറച്ചിട്ട് മനോഹരമായിട്ട് അത് പന്തലിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭംഗി കാണണ്ടെങ്കിൽ രാത്രിയാണ് കാണേണ്ടത്. കാരണം ലൈറ്റിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ലൈറ്റിട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള രാത്രിയുള്ള വീഡിയോ വേറെ വീഡിയോ ഉണ്ട്, അതും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. ഇത് മുഴുവനായിട്ടും കാണുക, അത്രയും മനോഹരമാണ്. ഇന്ന് മുതൽ ഒരാഴ്ച നീളുന്ന പരിപാടിയാണ് ഇവിടെ. മലബാർ ദബ്ബ എന്നാണ് ഈ പരിപാടിക്ക് പേര്. സ്റ്റേജ് പരിപാടികളുണ്ട്, മ്യൂസിക് നൈറ്റ് അതുപോലുള്ള കലാപരിപാടികളുണ്ട്. അതുകൂടാതെ ഇതാ ഈ കാണുന്നത് ചുമർ ചിത്രമാണ് കേട്ടോ. ഒരു ബിൽഡിങ്ങിൻ്റെ ചുമരിൽ വരച്ച ചിത്രങ്ങളാണ്. ബിരിയാണി വെക്കുന്ന കാക്ക, ചായ പാരുന്ന ബാലേട്ടൻ, കണ്ട തലശ്ശേരി അതെഴുതിയ ബോർഡ്, ഇതെല്ലാം ചുമരിൽ ചിത്രം വരച്ചതാണ്. കേക്ക് എന്ത് മനോഹരമാണ് ഇത്. ഇത് കടൽപ്പാലമാണ് കാണുന്നത്. അതിൻ്റെ മേലെ മാഹിപ്പള്ളി കണ്ടോ, അത്ര മനോഹരമായിട്ടാണ്. എന്താ രസം കാണാൻ. അതിൻ്റെ നേരെ ഉണ്ടോ മാഹിപ്പള്ളിയുടെ, അതിൻ്റെ നേരെ വലത് ഭാഗത്ത് കാണുന്നത് ജഗന്നാഥ ടെമ്പിളാണ്. അതിൻ്റെ ഗോപുരമാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴെ ചെറുങ്ങനെ ചെണ്ട കൊട്ടുന്ന ആൾക്കാർ ഇതായി കാണുന്നത്. വാദ്യമേള അതിൻ്റെ താഴെ ധർമ്മടം തുരുത്താണ് കാണുന്നത്. കണ്ടോ തോണി, ഒരു ചേട്ടൻ തോണി തുഴഞ്ഞു പോകുന്ന രംഗം എത്ര മനോഹരമായിട്ട് നല്ല വൃത്തിയോടുകൂടി, എന്താ ഭംഗി എന്നറിയോ കാണാൻ. അപ്പോൾ ഇതെല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ ആസ്വദിക്കാം. തലശ്ശേരി കടൽപ്പാലം. ഇത് ക്ലോക്ക് ടവറാണ്. തലശ്ശേരി നഗരത്തിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ക്ലോക്ക് ടവറിൻ്റെ ചിത്രമാണ്. ഇത് തെയ്യം അതിമനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. എന്താ ഭംഗി അത് കാണാൻ. അത് നേരിട്ട് കാണുമ്പം കൂടുതൽ ഭംഗി തോന്നിക്കും. എത്ര മനോഹര കണ്ണ് വരച്ചതും എല്ലാം മുഖമെഴുത്തെല്ലാം കണ്ടോ, അത്രയും മനോഹരമായിട്ടുണ്ട് ഇത് കാണാൻ. അതുപോലെ ക്രിക്കറ്റ്, ഒട്ടനവധി ചിത്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്, വരയ്ക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട്. ഇന്ന് മുതൽ തുടങ്ങിയതേ ഉള്ളൂ, ബാക്കിയുണ്ട്. അത്രയും മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പരിപാടികളാണ്. ഭക്ഷണത്തിനുള്ള പലതരം വെറൈറ്റി ഭക്ഷണങ്ങൾ, കേക്കുകൾ എല്ലാം. ഒരു ചെറിയ സ്ഥലമാണെങ്കിലും അവിടെ എല്ലാമുണ്ട്. നമ്മളൊരു മാളിൽ പോയി കഴിഞ്ഞാൽ എല്ലാം കിട്ടുമല്ലോ, അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാം, എല്ലാമുണ്ട്. അത്രയും ഫാമിലിയായിട്ടും വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു സഞ്ചാര മേഖല, വിനോദസഞ്ചാര മേഖലയാണ്. പലതരം ഉപ്പിലിട്ടത്, മാങ്ങ, ക്യാരറ്റ്, ഒരുപാട് വ്യത്യസ്തമായ രുചികളിൽ അവർ തയ്യാറാക്കി വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ആസ്വദിക്കുക എല്ലാ ദിവസവും വൈകുന്നേരം. ഓക്കെ.